വലിയ ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിൽ ഫ്രണ്ടിൽ നിന്നൊന്നും ആരെയും കാണിച്ചില്ലായിരുന്നു അല്ലേ? ഇതാ ഹോസ്പിറ്റല്. ഇതിനി അങ്ങോട്ടുണ്ട്. അപ്പോൾ ഗൈസ്, സമയം രാത്രി ഏഴ് മണിയാവാറ് ഏഴ് മണിയാവാറല്ലേ?
പോണു. ആദ്യക്കുട്ടനതാ കെട്ടിപ്പിടിച്ച് കിടക്കുവാ.
ഈ ചെറുക്കനെ കൊണ്ടാണ് നമ്മൾ പണ്ട് ഇവിടെ വന്നത്. ഈ ചെറുക്കനെ അന്ന് എത്ര മാസം ഉണ്ടടി നമ്മളിവിടെ വന്ന് ഓർമ്മയുണ്ടോ? ഇന്നാൾ പണ്ട് വന്ന് ഇവിടെ വന്നൊരു വീഡിയോ എടുത്തതാ. അന്ന് ഈ മാതാവിൻ്റെ ചുവട്ടിൽ വന്ന് സത്യം പറഞ്ഞാൽ കരഞ്ഞോണ്ടാ വീഡിയോ എടുത്തത്. നമ്മളിവിടെ വന്നിട്ട് ചീട്ടെടുക്കുകയാണ്. ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് ഇവിടെ വന്നാൽ നമ്മൾ കുറേ എഴുതി കൊടുക്കാനൊക്കെ ഉണ്ട് ഫോം. ഹായ്, എല്ലാവർക്കും നമസ്കാരം. achayanarmyfamilyയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നൊരു യാത്രയിലാണ്. യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്കാണ്. ഹോസ്പിറ്റലിൽ നമ്മൾ സാധാരണ പോകുന്ന ഒരു ഹോസ്പിറ്റലല്ല, നമ്മുടെ ഡോക്ടർ പോവുക. അപ്പോൾ നമുക്ക് വേറൊരു ഹോസ്പിറ്റൽ കണ്ടെത്തിയേ മതിയാകൂ എന്നുള്ളൊരു നിർബന്ധിതമായ അവസ്ഥയിലേക്ക് വന്നു. കാരണം ഈ അവസാന നിമിഷമായതുകൊണ്ട് ആശുപത്രിയിൽ നിന്ന് ഡോക്ടർ പോയിട്ട് വേറെ ഡോക്ടർ വരണം. വേറെ ഡോക്ടർ വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. നമ്മുടെ ഡോക്ടർ പോകുമ്പോൾ തന്നെ പുതിയ ഡോക്ടർ വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. എന്നാൽ പോലും നമുക്ക് എന്താ പറയാ, ഒരു
എപ്പ നമ്മുടെ ഡോക്ടർ എപ്പ പോകുമെന്ന് കറക്റ്റ് അറിയില്ല.
എപ്പോ പോകുമെന്ന് കൃത്യമായിട്ട് അറിയത്തില്ല. ഇനി വരുന്ന പുതിയ ഡോക്ടർ എപ്പോ വരുമെന്നും കൃത്യമായിട്ട് അറിയത്തില്ല.
പുതിയ ഡോക്ടർ
നമ്മൾ ഈ അവസാന നിമിഷമാണ്. നമ്മളിപ്പോ എട്ടാം മാസം കഴിഞ്ഞ് ഒമ്പതാം ഒമ്പതാം മാസത്തിലേക്ക് കയറി. അപ്പൊ ഈ ഒരു സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു സംശയം വന്നു കഴിഞ്ഞാൽ അവസാന നിമിഷം എങ്ങാനും ഡോക്ടർ ആ സമയത്ത് പോവുകയും മറ്റൊരു ഡോക്ടർ വരാൻ താമസിക്കുകയോ ഒന്നോ രണ്ടോ ദിവസം താമസിക്കുകയോ ചെയ്താൽ നമ്മൾ പെട്ടുപോകും. അതുകൊണ്ട് തന്നെ നമ്മൾ വേറെ
കാരണം വേറൊരു ഹോസ്പിറ്റലിൽ പെട്ടെന്ന് ചെന്ന് കഴിയുമ്പോ അവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല.
അതെ ഒരു ഐഡിയ ഇല്ല.
കാരണം അവർക്ക് നമ്മളെ കുറിച്ച് ഒന്നും അറിയത്തില്ല.
അപ്പം നമ്മൾ അതിന് മുമ്പായിട്ട് വേറൊരു ഹോസ്പിറ്റലിലും കൂടെ നമ്മൾ പോകാൻ തീരുമാനം കാണിക്കാൻ പോവാണ്.
കാണിച്ചു.
അപ്പം അതിനായിട്ട് നമ്മൾ കുറച്ച് ദൂരെയാണ് പോകുന്നത്, ഇവിടെ അടുത്തൊന്നും അല്ല. അതൊരു ബുദ്ധി അതാ ഒരു ബുദ്ധിമുട്ട്. നമ്മുടെ അടുത്തൊക്കെ ഹോസ്പിറ്റലുകൾ ഉണ്ടെങ്കിലും നമുക്കൊരു നമ്മുടെ ഒരു തൃപ്തി തോന്നുന്ന ഒരു ഹോസ്പിറ്റലിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഒരു പത്ത് എഴുപത് കിലോമീറ്റർ എൺപത് കിലോമീറ്റർ നമുക്ക് യാത്രയുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അവിടെ ആയിരിക്കും ഹോസ്പിറ്റലിൽ പോകുന്നത്. ഇനിയെന്നല്ല, നമുക്ക് എന്തെങ്കിലും എന്താ പറയുക, ഒരു എമർജൻസി വന്നാൽ നമ്മൾ മാറി കാണിക്കാൻ വേണ്ടിയാണ് നമ്മളവിടെ പോകുന്നത്. അപ്പോൾ അവിടെ പോയി നമ്മൾ കണ്ട് തൽക്കാലം അവിടെ ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയാണ്. അവിടെ ഇവിടെ രണ്ടിടത്ത് നമ്മൾ കാണിക്കും. ഇവിടെ ഡോക്ടർ പോയിട്ടില്ല, നമ്മുടെ ഡോക്ടർ ഇവിടെ ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ കാണിക്കും. ഡോക്ടറെ കുഴപ്പം കൊണ്ടൊന്നുമല്ല, ഡോക്ടർ ഇവിടെ പോകുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം. അപ്പോൾ നമ്മൾ അവിടെ ചെന്നതിന് ശേഷം ഇനി അവിടുത്തെ ഏത് ഹോസ്പിറ്റലാണ് എന്താണെന്നുള്ളതെല്ലാം കാണിക്കാം. ഏതായാലും ഇടുക്കി ജില്ല വിട്ട് ഞങ്ങൾ പോകുന്നില്ല. ഇടുക്കി ജില്ല ഇടുക്കി ജില്ല തന്നെയാണല്ലോ അല്ലേ?
അതെ
ഇടുക്കി. ആഹാ, നമ്മളിവിടുത്തെ വേറൊരാളോടുണ്ട് കേട്ടോ പുറകില്.
അതെ, ആദിക്കൂട്ടനും ഉണ്ട്.
ആദ്യക്കൂട്ട ആദ്യക്കൂട്ടനുണ്ട്. ആദ്യക്കൂട്ടൻ ഉറക്കത്തിലാണ്. അപ്പോ ഞങ്ങളിപ്പോ അവിടെ ചേലച്ചോട് എന്ന് പറയുന്ന സ്ഥലം എത്തിയിട്ടുണ്ട്.
അവിടെ ചെന്നിട്ട് പറയാം.
അപ്പൊ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഏത് ഭാഗത്തേക്കാ പോകുന്നതെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഞങ്ങൾ പോകുന്നത് തൊടുപുഴ ഭാഗത്തേക്കാണ്. ഹോസ്പിറ്റൽ ഏതാന്നുള്ളത് അവിടെ ചെന്നതിന് ശേഷം കാണിക്കാം. അപ്പോ കൈ അടച്ചെങ്കിൽ ഫോൺ വെക്കാം. കൈ മുട്ടയിൽ ഇങ്ങനെയൊക്കെ താങ്ങി പിടിച്ചേക്കുന്നത്.
അപ്പൊ ശരി, ചെന്നിട്ട് പറയാം.
അപ്പൊ ശരി, ഇനി അവിടെ ചെന്നിട്ട് കാണാം. അങ്ങനെ നമ്മള് ഹോസ്പിറ്റലിൽ എത്താറായി.
നമ്മുടെ ഹോസ്പിറ്റൽ
നിങ്ങൾക്ക് ആർക്കെങ്കിലും കണ്ടിട്ട് ഈ സ്ഥലം എവിടെയാന്ന് പറയാൻ പറ്റുന്നുണ്ടോ?
ഇവിടെ കാണിക്കാം.
അതെ, ഏതാ സ്ഥലം എന്ന് പറയാൻ പറ്റുമെങ്കിൽ ആരെങ്കിലും ഒന്ന് പറയാമോ? അതുപോലെ നിങ്ങൾ അടുത്ത ഇവിടെ അടുത്ത ആരെങ്കിലും ഒക്കെ ഉള്ളവർ കാണുന്നുണ്ടെങ്കിൽ മെസ്സേജ് ഇടണേ.
ആ, ഹോസ്പിറ്റലിൽ എത്തി. ഇനി സ്ഥലം അറിയായിരിക്കും.
ഇനി സ്ഥലം അറിയായിരിക്കും. ഇദ്ദേഹം ഹോളി ഫാമിലി ഹോസ്പിറ്റൽ മുതലക്കുടം.
മുതലക്കോടം.
അപ്പൊ നമ്മൾ ഇനി ഇവിടെയാണ് കാണിക്കാൻ പോകുന്നത്. നമുക്ക് കുറേ ദൂരമുണ്ട്, പത്ത് എഴുപത് കിലോമീറ്റർ ഓടിയാണ് നമ്മളിവിടെ എത്തുന്നത്.
കേട്ടോ നമ്മുടെ ഹോസ്പിറ്റൽ.
നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് നമ്മൾ എത്തുകയാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കയറി ഡോക്ടറെ കണ്ട് ഡോക്ടർ എന്നാ പറയുന്നതെന്നൊക്കെ പറഞ്ഞതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാം അല്ലേ? നമുക്ക് വണ്ടി പാർക്ക് ചെയ്യുന്നത് ഇവിടെയാണ് ദീപു അല്ലേ?
അതെ, സമയം ഏകദേശം ആകാറായി, അതുകൊണ്ടാണ്.
ഞാൻ മണ്ടേ നമ്മളിവിടെ വന്നിട്ട് ചീട്ടെടുക്കുകയാണ്. ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് ഇവിടെ വന്നാൽ നമ്മൾ കുറേ എഴുതി കൊടുക്കാനൊക്കെ ഉണ്ട്, ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കാനുണ്ട്. അങ്ങനെ ഫില്ല് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സമയം ഏതാണ്ട് പോയി, അഞ്ചര വരെ ഡോക്ടറുള്ളൂ. നമ്മളിവിടെ വന്നപ്പോഴത്തേക്കും അഞ്ചേ കാലായി സമയം. ഇവിടെ ഒരുപാട് വിഭാഗങ്ങളുണ്ട് കേട്ടോ. അത് അമ്മയെ കൊണ്ട് പുതിയ ആശുപത്രി വന്നതാണ്. ആ ആ
അപ്പോൾ നമ്മൾ ഈ ഡോക്ടറെയാണ് കാണാൻ പോകുന്നത്. ഡോക്ടർ രാജിമോൾ ജോളിയാണ്.
അപ്പം നമ്മൾ ഡോക്ടറെയൊക്കെ കണ്ടു. വിശേഷമൊക്കെ ഞങ്ങൾ താഴെ ഇറങ്ങിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ലിഫ്റ്റ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണേ. ഇവിടെ നല്ല അടിപൊളിയാട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഹോസ്പിറ്റലിൽ ഉൾവശമൊക്കെ നല്ല അടിപൊളിയാണ്. ഒരുപാട് ഏരിയ ഉണ്ടല്ലേ കാണാൻ. എന്തായാലും വിശേഷങ്ങളൊക്കെ താഴെ ഇറങ്ങിയിട്ട് പറയാം. നമ്മളിവിടെ വന്ന് ഓർമ്മയുണ്ടോ? ഇന്നാൾ പണ്ട് വന്ന് ഇവിടെ വന്നൊരു വീഡിയോ എടുത്തതാ. അന്ന് കരഞ്ഞോണ്ട് വന്നത് വീഡിയോ എടുത്തത്, ഇന്ന് ചിരിച്ചോണ്ട് എടുക്കുന്നത്.
ഇന്ന് ചിരിച്ചോണ്ടെടുക്കുന്നു.
അന്ന് ഈ ചെറുക്കൻ, അന്ന് നമ്മൾ മൂന്നുപേരുമായിരുന്നു അല്ലേ?
അതെ.
ആ അത് ഇന്ന് ഞങ്ങള് അന്ന് ഈ മാതാവിന്റെ ചുവട്ടിൽ വന്ന് സത്യം പറഞ്ഞാൽ കരഞ്ഞോണ്ടാ വീഡിയോ എടുത്തത്. അയ്യോ,
ആ ഈ മാതാവിന്റെ മുന്നിൽ വിളിച്ചാൻ വീഡിയോ എടുത്ത ഞാൻ
അതെ അതെ. അപ്പൊ ഞങ്ങൾ മുതലക്കുടം ഹോസ്പിറ്റലാണ്, തൊടുപുഴ. ഇവിടെ വന്ന് ഡോക്ടറെ കണ്ടു. ഡോക്ടർ ഇപ്പം ഇനി അടുത്ത തിങ്കളാഴ്ച വരാനാണ് പറഞ്ഞിരിക്കുന്നത്.
കുറച്ച് ടെസ്റ്റുകളുണ്ട്,
കുറച്ച് ടെസ്റ്റുകളൊക്കെ എഴുതി തന്നിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി അവിടെ നിന്ന് ചെയ്ത ടെസ്റ്റുകളല്ലേ, എങ്കിലും ഇവിടെ വന്നപ്പോൾ ഒന്നുകൂടെ ആ ടെസ്റ്റുകൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
മൊത്തം ഇല്ല, ഇച്ചിരി
കുറച്ച്, എല്ലാ ടെസ്റ്റും ഒന്നുമില്ല കേട്ടോ, കുറേ ടെസ്റ്റുകളൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തായാലും വേറെ എല്ലാ കാര്യങ്ങളും തുടക്കം തൊട്ടുള്ള എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞു അല്ലേ, മനസ്സിലാക്കി.
മനസ്സിലാക്കി. അധികം ദിവസങ്ങളില്ല ഇനി.
ആ ഇനി ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ അധികം ദിവസങ്ങളില്ലല്ലോ. ആദ്യം രണ്ടാഴ്ച കഴിഞ്ഞെന്നാണ് പറഞ്ഞത്. പിന്നെ പറഞ്ഞു രണ്ടാഴ്ച വേണ്ട, ഇനി ഒരാഴ്ച കഴിഞ്ഞ് ഇനി പോരാൻ പറഞ്ഞു. കാരണം വന്ന് ചെക്കപ്പിന് പോരാനായിട്ട് പറഞ്ഞു കേട്ടോ.
വരാൻ പറഞ്ഞ ചെക്കപ്പിന് കേട്ടോ.
അപ്പോൾ ഇനിയിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് ഞങ്ങൾക്ക് വീണ്ടും ഇവിടെ വരണം.
അടിപൊളി ഡോക്ടറാണ്, നല്ല സംസാരം.
അടിപൊളി ഡോക്ടറാണ് കേട്ടോ, സൂപ്പർ, നല്ല സംസാരം, നല്ല ഇടപെടൽ, എല്ലാം കൊണ്ടും നമുക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ എന്താണെന്ന് വെച്ചാൽ ഇനി നമുക്ക് വഴിയെ ആ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ എല്ലാ കാര്യങ്ങളും ചോദിച്ചു, നമുക്കെല്ലാം അറിയണമല്ലോ ഇവിടുത്തെ ഓരോരുത്തരുടെയും.
നമ്മളെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചു, സിസേറിയന്റെ റേറ്റ്
അതെ, ഹോസ്പിറ്റൽ വലുതാകുന്നതനുസരിച്ച് റേറ്റും കാര്യങ്ങളും കൂടുമോ എന്നുള്ളതൊക്കെ നമുക്ക് അറിയണമായിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് വാ.
അത് വെച്ച്.
നോക്കുവാണെങ്കിൽ ഹോസ്പിറ്റലിൽ വെച്ച് നോക്കുവാണെങ്കിൽ റേറ്റ് വളരെ കുറവാണ്.
ആ അതെ, ഹോസ്പിറ്റലിൽ വെച്ച് റേറ്റൊക്കെ വളരെ കുറവാണ്. എല്ലാം കേട്ടറിഞ്ഞതിലേക്ക് വെച്ച് നമുക്ക് ഇനി അനുഭവത്തിൽ വരുമ്പോഴേ അറിയത്തുള്ളൂ. കേട്ടറിഞ്ഞതിൽ നമുക്ക് റേറ്റ് കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളവരുണ്ടെങ്കിൽ എല്ലാവരും താഴോട്ട് കമൻറ്റ് ചെയ്യുക. ഇവിടുത്തെ ഡോക്ടർ ഡോക്ടറെ കുറിച്ച് നമുക്ക് മറ്റുള്ളവർ പറഞ്ഞുള്ള അറിവാണ് ഒന്ന് രണ്ട് പേരൊക്കെ, നമുക്ക് അല്ലാണ്ട് നേരിട്ടുള്ള എക്സ്പീരിയൻസ് ഇല്ല. എന്തായാലും നിങ്ങൾക്കറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. ഈ ചെറുക്കനെ കൊണ്ടാണ് നമ്മൾ പണ്ട് ഇവിടെ വന്നത്. ഈ ചെറുക്കന് അന്ന് എത്ര മാസം ഉണ്ടടി? ആറ് മാസം പ്രായമുണ്ടോ? ഏ ആറ് മാസം.
ആറ് മാസം.
ആദി
മീനുണ്ടോ അതില്? ഉണ്ടോ? ആ, ഇതാ കിടക്കുന്നു.
എന്താ അല്ലേ
കണ്ടോ?
ആദി കുഞ്ഞിനെ കൊണ്ട് എന്താ മീനുണ്ടോ?
ആ, ഇത് കണ്ടോ വാല്?
ആ ഹാ ഹാ ആ പിടിച്ച് പിടിച്ചാ പിടിച്ചോണ്ട് പോകണ വറക്കാം. ആ ഹാ ഹാ. അപ്പോൾ ഇത് ഇതാണ് ഹോസ്പിറ്റല്. വലിയ ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ നിന്നൊന്നും ആരെയും കാണിച്ചില്ലായിരുന്നു അല്ലേ? ഇതാ ഹോസ്പിറ്റല്. ഇതിനി അങ്ങോട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ വരവ് മാത്രം ഒരു കുറച്ച് ചടങ്ങാണ്, കുറേ ദൂരമാണെന്നേ ഉള്ളൂ അല്ലേ? ഒരു രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ യാത്ര ചെയ്താലേ ഇവിടെ എത്തുള്ളൂ. ആ ഒരു ഇനി എമർജൻസി എന്തെങ്കിലും കേസുകൾ വരുന്നു കഴിഞ്ഞാൽ ഓടി എത്താനുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാം ഓക്കെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പോകാം ഓക്കെ. ആദി ബൈ ബൈ. നമുക്ക് പോകുന്ന വഴിക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാവേ. അപ്പം നമ്മളിങ്ങനെ ഇതിലെ അലഞ്ഞു തിരിഞ്ഞ് നടക്കണം. ഇവിടെ ഒരു ക്യാൻറ്റീൻ നോക്കി പോകണം. അപ്പം നമ്മൾ അതിനിടയ്ക്ക് ഇവിടുത്തെ നമ്മുടെ ഹോസ്പിറ്റലിലെ പരിസരവും പ്രദേശമൊക്കെ ഒന്ന് ജസ്റ്റ് അവിടെ ഉണ്ടല്ലേ? ആ ഹാ സ്കൂൾ ഓഫ് നഴ്സിംഗ് ഇതുണ്ട്. സ്കൂൾ ഓഫ് നഴ്സിംഗ് എല്ലാം ഉണ്ട് കേട്ടോ. അവിടെ എല്ലാം അടിപൊളി ഭയങ്കര സെറ്റപ്പാണ്. ഇതാണ് ഹോസ്പിറ്റലിൽ ഒരു സൈഡിൽ നിന്നിട്ട് അങ്ങോട്ട് നോക്കിയാൽ. അപ്പോൾ നമുക്ക് കയറിപ്പോവാ.
നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടി ഇവിടുത്തെ കാൻറ്റീനിൽ കയറാൻ വേണ്ടി പോകണം. ആദ്യമായിട്ടാട്ടോ ഇവിടെ കയറുന്നത്. രണ്ടുപേരതാ പോണു. ആദ്യക്കുട്ടനതാ കെട്ടിപ്പിടിച്ച് കിടക്കുവാ.
ഞങ്ങളിവിടെ ഫുഡ് കഴിക്കാനായിട്ട് കയറിയത്. അന്നേരം ഇപ്പോൾ ഇവന് ഭയങ്കര പരിപാടി കേട്ടോ. ഇവനെ വിളിക്കുന്ന ഗ്ലാസ്സുകളെല്ലാം നിരത്തി ഫുള്ള് ഇത്ര നേരം നിരത്തി വെച്ചേക്കുമായിരുന്നു. നിരത്തി വെച്ച് ഫുള്ള് വെള്ളം ഒഴിച്ച് അലമ്പാക്കും. ഇപ്പം മമ്മിയെ ഫോൺ വിളിച്ച് കൊടുത്തേക്കുന്നത് കൊണ്ടാണ് ആശാൻ അടങ്ങി ഒതുങ്ങിയിരിക്കുന്നത്. ഓടി നടക്കുക. എന്നിട്ട് ഇതിലെ ഞങ്ങൾ വെള്ളം വഴി ടേബിളിൽ നിന്നെടുത്ത് മാറ്റി വെച്ചപ്പം അവൻ പറയുക, ഞാൻ പറഞ്ഞു ആ ചേച്ചിയോട് പോയി ചോദിക്കണം, അവിടെ പോയി ചോദിച്ചാൽ വെള്ളം തരുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ അവിടെ കുറേ അങ്ങ് പോയിട്ട് അവിടെ കണ്ട ഒരു ചേച്ചിയോട് പോയി ചോദിച്ചു. ഭയങ്കര വികൃതിയാട്ടോ. ആദ്യമേ ഞങ്ങളിവിടുത്തെ ക്യാൻറ്റീനിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയതാണ്. ആശാൻ അന്നേരം തൊട്ട് ഓരോന്ന് ഓരോ സാധനം വേണം. ഓ ആയി. നമ്മളപ്പോൾ വണ്ടി എടുത്ത് പയ്യെ പോവുകയാണ്. നമ്മൾ അവരെ ഇവിടെ മേളിലിരുത്തി വെച്ച് വണ്ടി എടുക്കാൻ പോയതാണ്. രണ്ടെണ്ണം അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. എന്ത് ഏറ്റു പോയോ? ആ ഇല്ല, അവിടെ ഒരു കസേര ഇരിപ്പുണ്ട്. വല്ല കാഷ്വാലിറ്റി ആണോ? അല്ലല്ലേ.
ആ പോയി. ഇതാ ഇരിക്കുന്നു രണ്ടും കൊണ്ടിരുന്നിട്ട് അവിടെ ഇരുന്ന് ഒരാളിരുന്ന് ഐസ്ക്രീം കഴിച്ചോണ്ടിരിക്കുക. അതേ ഇരിക്കുന്നു. ഒന്നും അറിഞ്ഞില്ല, വണ്ടി വന്നൊന്നും അറിഞ്ഞില്ല. അപ്പോൾ ഗൈസ്, സമയം രാത്രി ഏഴ് മണി ആവാറായി. ഏഴ് മണി ആവാറായി അല്ലേ? ആയി, ഏഴാറായി. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവാണ്. ആദ്യ കുഞ്ഞെ പോകാം.
ആന്ന് പറ.
അത് ഒരാൾ അകത്ത് റെഡിയായിട്ടിരിക്കുന്നു. ഇനി അങ്ങോട്ട് പൈലറ്റ് പൈലറ്റ് മാറി കേട്ടോ. ഇത് വെട്ടം അടിക്കുന്നുണ്ടല്ലേ?
ഉണ്ട്.
ആ വെറുതെ അല്ല, നല്ല വെട്ടം. വീഡിയോ എടുത്തിട്ട് നല്ല വെട്ടം തന്നെ ലൈറ്റ് ഓണായേ, അതുകൊണ്ട് നല്ല വെട്ടം.
ക്യാമറ ഇത് ഓണായി.
ആ അപ്പോൾ നമുക്ക് പോയേക്കാം. അപ്പോൾ ടാറ്റ ബൈ ബൈ പറഞ്ഞ അത് കുഞ്ഞെ ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്കി.
ബൈ.
Bye bye. ഒരു ഉമ്മ കൊടുത്തേ. ആ ഓക്കെ. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി. ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം ബാക്കി.